ഡിജിറ്റൽ പണമിടപാടുകൾക്കായിട്ട് യു പി ഐ സേവനം ഉപയോഗിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും. ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം തുടങ്ങിയ നിരവധി ആപ്പുകളിലൂടെയാണ് യു പി ഐ സേവനം നമുക്ക് ലഭ്യമാകുന്നത്. എന്നാൽ ഏപ്രിൽ ഒന്ന് മുതൽ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരമാണ് യു പി ഐ പ്രവർത്തിക്കാൻ പോകുന്നത് എന്നതിനാൽ ചില മൊബൈൽ നമ്പറുകൾക്ക് യു പി ഐ സർവീസ് ലഭിക്കാതെ വരാനുള്ള സാധ്യതയുണ്ട്. അതായത് സജീവമല്ലാത്ത മൊബൈൽ നമ്പറുകളിൽ ഇനി മുതൽ യു പി ഐ സർവീസ് ലഭിക്കില്ല എന്നാണ് വ- പറയപ്പെടുന്നത്. അതായത് ബാങ്കുകൾക്കും പേയ്മെന്റ് സർവീസ് പ്രൊവൈഡേഴ്സിനും National Payment Corporation of India നൽകിയിരിക്കുന്ന നിർദ്ദേശപ്രകാരമാണ് ഈ മാറ്റം വരാൻ പോകുന്നത്. സജീവമല്ലാത്ത മൊബൈൽ നമ്പറുകളിൽ നിന്നുള്ള യു പി ഐ അക്കൗണ്ടുകൾ ഡീലിങ്ക് ചെയ്യുകയാണ് ഇതുവഴി ഉണ്ടാവാൻ പോകുന്നത്. അതായത് അനധികൃത ഇടപാടുകളും തട്ടിപ്പുകളും തടയുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് എൻ പി സി ഐ ഈ നീക്കം നടത്തിയിട്ടുള്ളത്. അതിനാൽ യു പി ഐ സേവനത്തിനായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറുകൾ സജീവമാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു നടപടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യു പി ഐയുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ആ നമ്പറിന്റെ ഉടമ ഉപയോഗിച്ചില്ലെങ്കിലും അത് ലിങ്ക് ചെയ്തിട്ടുള്ള യു പി ഐ അക്കൗണ്ട് സജീവമായിരിക്കും. അതിനാൽ മൊബൈൽ നമ്പർ നിർജീവമായാലും അത് ലിങ്ക് ചെയ്തിട്ടുള്ള യു പി ഐ അക്കൗണ്ട് തട്ടിപ്പുകാർക്ക് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഇത് ഒഴിവാക്കുന്നതിനാണ് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം തുടങ്ങിയ പേയ്മെന്റ് സർവീസ് പ്രൊവൈഡേഴ്സിന് ബാങ്കുകൾക്കുമൊക്കെ എൻ പി സി ഐ പുതിയ മാർഗനിർദ്ദേശം നൽകിയിട്ടുള്ളത്. നിർജീവമായ മൊബൈൽ നമ്പറിൽ നിന്നുള്ള ഗൂഗിൾ പേ, ഫോൺ പേ അക്കൗണ്ടുകൾ ഇതിന്റെ ഭാഗമായിട്ട് നീക്കം ചെയ്യപ്പെടും. യു പി ഐ സർവീസ് നഷ്ടമാകുന്നതിന് മുന്നോടിയായിട്ട് ആ, ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ബാങ്കുകളിൽ നിന്നും ആ, മറ്റ് ആപ്പുകളിൽ നിന്നുമൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. മുന്നറിയിപ്പുകൾ അവഗണിച്ച് നിർജീവമായി തുടരുന്ന മൊബൈൽ നമ്പർ ആ, വീണ്ടും ഉപയോഗിക്കുകയാണെങ്കിൽ യു പി ഐ ലിസ്റ്റിൽ നിന്നും ഉടൻ തന്നെ ഒഴിവാക്കപ്പെടുന്നതാണ്. ഇത് ആരെയൊക്കെയാണ് ബാധിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മൊബൈൽ നമ്പർ മാറ്റുകയും ഇത് ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നവർക്കും അതുപോലെ കോൾ ചെയ്യാനോ എസ് എം എസ് അയക്കാനോ ഉപയോഗിക്കാത്ത ആ, മൊബൈൽ നമ്പറുകളിൽ നിന്നും യു പി ഐ അക്കൗണ്ട് ഉപയോഗിക്കുന്നവർക്കുമാണ് ഇത് പ്രധാനമായിട്ട് ബാധിക്കുന്നത്. യു പി ഐ അക്കൗണ്ട് നഷ്ടമാകാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യു പി ഐ അക്കൗണ്ടുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പർ സജീവമാക്കുക എന്നുള്ളതാണ്. ഇതിനായിട്ട് ആ നമ്പറിൽ നിന്ന് കോൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്തിട്ടോ നമുക്ക് ഈ അക്കൗണ്ട് സജീവമാക്കാൻ പറ്റും. ബാങ്കിൽ നിന്നും എസ് എം എസ് ഈ നമ്പറിലേക്ക് ലഭിക്കുന്നുണ്ടെന്നും അതുപോലെ ഉറപ്പുവരുത്തുക. ഇതെല്ലാ കാര്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്നിന് മുൻപായിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ ഇതെല്ലാം ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് യാതൊരു വിധമായിട്ടുള്ള പ്രശ്നങ്ങളും നേരിടാനുള്ള സാധ്യതയും ഇല്ല.